എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഇപ്പൊ മിഥുനം കർക്കിടക മാസമല്ലേ? മിഥുനം കർക്കിടക മാസത്തിൽ നമ്മൾ ഇലക്കറികളെല്ലാം കൂടുതൽ കൂട്ടുന്നത് നല്ലതാണ്. ഇല ഇലക്കറികൾക്കെല്ലാം നെയ്യ് ഇറങ്ങുന്ന മാസമാണ് ഈ മിഥുനം കർക്കിടകം എന്നാണ് എല്ലാവരും പഴമക്കാർ പറയുന്നത്. അപ്പൊ നമ്മൾ ഇന്ന് അതുപോലെ തന്നെ ഉണ്ടാക്കുന്ന ഒരു കറിയാണ് നമ്മുടെ ഈ മുരിങ്ങയില മുരിങ്ങയില ഉപയോഗിച്ചിട്ടുള്ള ഒരു ചാറ് കറിയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. അപ്പൊ നമുക്ക് മുരിങ്ങയില ചാറ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. മുരിങ്ങയില ചാറ് വെക്കാൻ വേണ്ടിയിട്ട് നമ്മളിത് ഒരു മുറി തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു അഞ്ച് ഉള്ളി എടുത്തിട്ടുണ്ട്, ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഈ തേങ്ങ അരച്ചെടുക്കാം. നമുക്ക് കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ചേർത്ത് ഈ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഉള്ളിയും കൂടി ചേർത്തിട്ട് നമ്മളിത് അരച്ചെടുക്കാൻ പോവുകയാണ്. ഇതിലേക്ക് നമ്മളൊരു അല്പം ജീരകം ചേർക്കുവാണ്. ഇവിടെ ജീരകത്തിനോട് വലിയ താല്പര്യം ഇല്ലാത്തതുകൊണ്ട് ഒരു ശകലം ചേർക്കുന്നു. ജീരകം കൂടുതൽ വേണ്ടവർക്ക് കൂടുതൽ ചേർക്കാം. നമുക്ക് എണ്ണ ഒഴിച്ച് കടു കടുക് താളിക്കാം ആദ്യം. കടുക് പൊട്ടി നമുക്കിനി അതിലേക്ക് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഉണക്കമുളകും കൂടി ഇടുവാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റണം. പച്ചമുളക് നമ്മൾ അരയ്ക്കുന്ന കൂട്ടത്തിൽ ചേർത്തില്ലായിരുന്നു. അപ്പം നമ്മൾ ഇതൊന്ന് ബ്രൗൺ കളറായി കഴിയുമ്പോഴേക്കും നമ്മൾ ഇതിലേക്ക് പച്ചമുളകും കൂടിയിട്ട് വഴറ്റുകയാണ്. നമുക്ക് മുരിങ്ങയില ഇനി ഇട്ട് വഴറ്റിയെടുക്കാം. ഈ എണ്ണയിൽ തന്നെയാണ് നമ്മൾ മുരിങ്ങയില വഴറ്റിയെടുക്കുന്നത്. ഇലക്കറികളൊക്കെ കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്ക് നമുക്ക് ഇതുപോലെ ചാറാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ നന്നായിട്ട് കഴിച്ചോളും. ഇത് അവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയാണ്. കാരണം അധികം എരിവില്ല. ചാറായിട്ട് എടുക്കുന്നതുകൊണ്ട് മഞ്ഞ കളറിലിരിക്കുന്നതുകൊണ്ട് അവർക്കെല്ലാം നല്ല ഇഷ്ടമാവും. അതുപോലെ തന്നെ ഈ മുരിങ്ങയില വഴണ്ട് ഇത് എണ്ണയിൽ കിടന്ന് വഴണ്ട് കഴിയുമ്പോഴേക്കും നമ്മൾ ഇത് ഇങ്ങനെ ഇതിൽ കറിയുടെ ഇങ്ങനെ പൊങ്ങി കിടക്കുകയും ചെയ്യും. അപ്പം നല്ല ഭംഗിയുമാണ് നമ്മുടെ കറി കാണാനായിട്ട്. കുട്ടികൾക്കെല്ലാം പോഷകസമൃദ്ധമായിട്ട് നമുക്കിത് കൊടുക്കാൻ പറ്റും. ഇനി ഇതിലേക്ക് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം.
നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന തേങ്ങായും മഞ്ഞപ്പൊടിയും ഉള്ളിയും കൂടി നമ്മൾ അരച്ചെടുത്ത അരപ്പ് നമുക്കിതിലോട്ട് ചേർക്കാം. ഇത്രേ ഉള്ളൂ നമ്മുടെ ഇത്. ഇനി ഒന്ന് ചൂടായാൽ മതി, തിളയ്ക്കേണ്ട കാര്യമില്ല. ഇത്രേ ഉള്ളൂ നമ്മുടെ കറിക്ക് വേണ്ടിയിട്ട്. ഇത് നന്നായിട്ട് ഈ അരപ്പും മുരിങ്ങയിലയും എല്ലാം നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. മുരിങ്ങയില കൂടുതൽ എടുക്കാമെങ്കിൽ അത്രയും നല്ലതാണ്. നല്ല നല്ലതായിട്ട് കുട്ടികൾക്ക് ഇത് ഇഷ്ടപ്പെടും. മുരിങ്ങയില എല്ലാം കണ്ടോ നല്ലവണ്ണം കറിയിൽ ഇങ്ങനെ പൊങ്ങിക്കിടക്കുന്നതുകൊണ്ടും കറി കാണാൻ നല്ല ഭംഗിയാണ്. ഈ മുരിങ്ങയില തോരൻ വെച്ചാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ മുരിങ്ങയില ചാറ് കണ്ടോ, നല്ല ഭംഗിയുള്ള നല്ല രസമുള്ള കറിയാണ്, നല്ല ടേസ്റ്റുമാണ്. നമ്മുടെ മുരിങ്ങയില ചാറ് ദേ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, നല്ല ഭംഗിയായിട്ട് കിടക്കുന്നുണ്ട്. കുഞ്ഞുങ്ങൾക്കാണേലും ഇഷ്ടപ്പെടും. അധികം എരിവില്ല, എന്നാൽ ഇത് കുഞ്ഞുങ്ങൾക്ക് ഇഷ്ടമാവുന്ന രീതിയിലാണ് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റുള്ള കറിയാണ്. ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ പരിപ്പ് കൂടി ചേർക്കുന്നത് ഒന്നും കൂടി രുചിയാണ്. പരിപ്പ് വേണ്ടവർക്ക് പരിപ്പ് ചേർക്കാം. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയറും കൂടി ചെയ്യണം.